നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സ്ഥാനീയ ദേവാലയം ബസിലിക്ക പള്ളിയല്ലേ? അദ്ദേഹം എന്തിനാണ് ഈ തോപ്പിൽ പള്ളിയിൽ പോയി കുർബാന ചൊല്ലാൻ പോകുന്നത് ഓശാന ഞായറാഴ്ച? അത് തന്നെ മരുതോർവട്ടത്തും കാക്കനാടും ശ്രമിച്ചെന്നാണ് ഞാൻ അറിഞ്ഞത്. അവിടുത്തെ എതിർപ്പ് കൊണ്ടാണോ തോപ്പിൽ പള്ളിയിൽ തന്നെ തിരിച്ചു വന്ന് കുർബാന ചെല്ലാൻ തീരുമാനിച്ചതെന്ന് അറിയണം. ഈ മരുതോർവട്ടത്തും കാക്കനാടും എതിർത്തെങ്കിൽ അതേപോലെ തന്നെ തോപ്പിൽ പള്ളിയിലും എന്തുകൊണ്ട് കുർബാന സമ്മതിക്കണം? അദ്ദേഹം എന്തിനവിടെ പോകണം? ബസിലിക്ക പള്ളിയിൽ മേജർ ആർച്ച് ബിഷപ്പ് കുർബാന അർപ്പിക്കുന്നത് വരെ വേറെങ്ങും അദ്ദേഹത്തിനെ സ്വീകരിക്കരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാളിയത്തച്ഛന് പ്രൊട്ടക്ഷൻ കിട്ടിയതോടുകൂടി അദ്ദേഹം അവിടെ ഒരുപക്ഷെ കുർബാന വരെ അർപ്പിച്ചേനെ. കുർബാന ഏകീകൃത കുർബാന അർപ്പിക്കാനുള്ള ഒരു അവസരമായിരുന്നു അത്. മറ്റ് ഇല്ലെങ്കിൽ തന്നെ മറ്റ് പരിപാ എല്ലാ പരിപാടികളും, അതായത് വിശുദ്ധ കുർബാന ഒഴികെ മറ്റ് ഭക്താഭ്യാസങ്ങളെല്ലാം ചെയ്യുന്നതിന് എതിർപ്പൊന്നുമില്ല എന്നുള്ളത് കോടതി വിധിയിൽ വളരെ ക്ലിയറാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പോലും നിർത്തിവെക്കാൻ മാർ പാംപ്ലാനിക്ക് എങ്ങനെ സാധിച്ചു? ഇത് ഉള്ള കഞ്ഞി കൂടെ പാറ്റായിടുകയല്ലേ അങ്ങനെ ചെയ്യുന്നത്? അത് എത്രയും ഏറ്റവും വിപരീതമായിട്ട് അദ്ദേഹം ഒരു വിമതനാണെന്നുള്ളതിന് ഇതിൽ കൂടുതൽ യാതൊരു തെളിവും വേണ്ട. ഉള്ള ഉള്ളതും കൂടി ഇല്ലാതാക്കിക്കൊണ്ട് ബസിലിക്ക കൂട്ടായ്മയെ ആകെ വെള്ളത്തിലാക്കിയിരിക്കുകയാണ്. ഇതിനെതിരായിട്ട് ശക്തിയായിട്ട് പ്രതിഷേധിക്കണം. മാർ തട്ടിൽ പിതാവ് എങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് മൗന അവ അവകാശം മൗനസമ്മതം കൊടുത്തു എന്നുള്ളതും കൂടെ അറിയേണ്ടതാണ്.